Boss Malayalam season six അവസാനിച്ചിട്ടും മത്സരാർത്ഥികളുടെ പിന്നാലെ തന്നെയാണ് സോഷ്യൽ മീഡിയ. ബിഗ് ബോസ് വീട്ടിൽ നിന്നും സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചതിന് പുറത്തായ മത്സരാർത്ഥിയായിരുന്നു അസി റോക്കി. സിജോയുടെ താടിയെല്ല് തകർത്തതിനാണ് റോക്കിയെ പുറത്താക്കിയത്. ഇപ്പോഴിതാ സംഭവത്തിൽ വീണ്ടും വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അസി റോക്കി. എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അതിനെനിക്ക് വ്യക്തമായ ഉത്തരമില്ല. സാഹചര്യങ്ങളാണ് നമ്മളെ പലതിലേക്കും കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അതുപോലത്തെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ഇത്രത്തോളം അപമാനിക്കപ്പെട്ട ഒരു സംഭവം വേറെ ഉണ്ടായിട്ടില്ല. ഒരിക്കലും ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. തെറ്റ് തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതെന്നും അസി റോക്കി വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമാണ് അദ്ദേഹം എൻ്റെ ശരീരത്തിൽ തൊട്ടത്. ഏത് തരത്തിലുള്ള തൊടലാണെങ്കിലും അതെനിക്ക് ഇഷ്ടമല്ല. ഒരിക്കൽ ഞാൻ മുൻ അദ്ദേഹം വീണ്ടും അത് ആവർത്തിക്കുകയായിരുന്നു. വീണ്ടും എൻ്റെ ശരീരത്തിൽ തൊട്ടു. ജിന്റോ ഇപ്പോഴും ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും, ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം കപ്പിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നില്ല. വലിയ രീതിയിൽ അവസരവാദം ഉള്ളയാളാണ്. അതുപോലെ തന്നെ കള്ളം അതിൻ്റെ പീക്ക് ലെവലാണ്. എന്ത് പറയണം പ്രവർത്തിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ എന്നെ ഇടിക്കേസ് ചോദിക്കുന്നവരോട് അത് മാറ്റി നിർത്തി കാര്യങ്ങൾ നോക്കണമെന്നും റോക്കി പറയുന്നുണ്ട്. പുള്ളി വിജയിക്കാൻ ഏതറ്റം വരെയും പോകും. ആരെ വഞ്ചിച്ചിട്ടാണെങ്കിലും ആരെ ദ്രോഹിച്ചിട്ടാണെങ്കിലും എൻ്റെ കാര്യം നടക്കണമെന്ന് ഒരു ടാസ്കിലൂടെ തന്നെ ജിന്റോ തെളിയിച്ചു. അതുപോലെ സ്വന്തമായി തന്നെ മുറിവേൽപ്പിച്ചിട്ട് സിജോയുടെ പേരിൽ പരാതി പറഞ്ഞു. അതവിടെ സംസാര വിഷയമാണ്. ഇതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തത് എന്താണ്? കയ്യിലെ ആ മുറിവ് രതീഷും ജിന്റോയും കൂടെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ്. എന്നാൽ അസിറോക്കി പരാമർശിച്ച ഈ കാര്യങ്ങളോട് ജിന്റോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജിന്റോയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഇതിലൂടെ സിജോയെ ചതിച്ച് പുറത്താക്കാനായിരുന്നു പദ്ധതി. അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തി. പിന്നെ എനിക്ക് ജിന്റോയോട് പറയാനുള്ളത്, അന്ന് പറഞ്ഞതുപോലെ ക്യാഷ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വീതിച്ചു കൊടുക്കണമെന്നാണ്. എനിക്ക് എന്തായാലും വേണ്ട, ആർക്കെങ്കിലും കൊടുക്ക്, ക്യാഷ് വേണ്ട, കപ്പ് മാത്രം മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവർക്കും ഇല്ലെങ്കിലും ഒരാൾക്കെങ്കിലും മൂന്ന് ലക്ഷം രൂപ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ് റോക്കി. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. നല്ലതിനെ ഞാൻ എപ്പോഴും അംഗീകരിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തയും കണ്ടാൽ തിരിച്ചറിയാനും സാധിക്കും. ചെറുപ്പത്തിലെ തന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലെ പല കാര്യങ്ങളും തനിക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുമായിരുന്നു എന്നാണ് അസി റോക്കി വ്യക്തമാക്കുന്നത്.